ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു സിമ്പിൾ എഗ് മാഗി റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. ഈ മാഗിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഫുള്ള് ഞാൻ എടുക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾ വെള്ളം വെക്കുക. ഇത് മാഗി ഓരോ പീസാക്കണം, ചെറിയ ചെറിയ പീസുകളാക്കുക. തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ ഈ മാഗിയുടെ 2 കൂട് പൊടിയാണ് നമ്മൾ ഇതിനകത്തിലേക്ക് ഇടേണ്ടത്. അതിനകത്ത് മൊത്തം 4 പൊടിയാണുള്ളത്. അതിൽ 2 പൊടി നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് തിളച്ച് വരുമ്പോഴത്തേനും നമ്മളതിലേക്ക് ഈ നമ്മുടെ മാഗിയുടെ പീസ് അതിലേക്ക് ചേർക്കണം. മൊത്തം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ട് സ്പൂണിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മൊത്തം നമ്മൾ മുങ്ങിക്കിടക്കേണ്ട രീതിയിൽ അങ്ങനെ വെള്ളം ഒഴിക്കണമെന്നില്ല, കുറച്ച് മാത്രം മതി. പെട്ടെന്ന് തന്നെ അത് തിളയ്ക്കുമ്പോഴത്തേന് നമ്മളൊന്നുകൂടെ ഒന്ന് അത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പത്തേന് അത് വെന്ത് വരുമ്പോഴത്തേന് അത് വെള്ളത്തിലേക്ക് ചേർന്നോളും. അപ്പം നമ്മളത് മുങ്ങിക്കിടക്കാനും മാത്രം വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ഒരുപാട് വെള്ളമായി പോവും. അതിൻ്റെ ആവശ്യമില്ല. ഇത് വേവുമ്പോഴത്തേന് ഇതങ്ങ് മാറിയിട്ട് ഇങ്ങനെ അലിഞ്ഞ് വന്നോളും. അങ്ങനെ നമ്മൾ ചെയ്യുന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് അതവിടെ നിന്ന് വേവുന്നിടം വരെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും വേവ് അനുസരിച്ചാണ്. ഇനി ഇതിലേക്ക് നമ്മൾ സവാള, ഞാൻ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. 2 സവാള ഇതിനകത്തിലേക്ക് അരിഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് അരിയാം. നിങ്ങൾക്ക് കൊത്തിയരിയോ നീളത്തിലരിയോ എങ്ങനെ വേണമെങ്കിലും അരിയാം. പിന്നെ പച്ചമുളക്, എരിവ് വേണ്ടവർക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വേണ്ട കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എരിവ് വേണമെന്നൊന്നും നിർബന്ധമില്ല, അത് ഓപ്ഷണലാണ്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ തക്കാളി മെയിനായിട്ട് വേണം. തക്കാളി അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണമാണ് അരിഞ്ഞു കൊടുക്കേണ്ടത്. എങ്ങനെ വേണേലും നിങ്ങൾക്ക് അരിഞ്ഞു കൊടുക്കാം. അങ്ങനെ അരിയുക. പിന്നെ നമ്മുടെ മാഗി അപ്പോഴത്തേന് വെന്ത് വന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ വേവായിരിക്കും. ചില കുട്ടികൾക്ക് നല്ലപോലെ വെന്തായിരിക്കും, ചില കുട്ടികൾക്ക് ഇങ്ങനെ കുറച്ച് വെള്ളം പോലെ ആയിരിക്കും. അപ്പം അതനുസരിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ മറ്റൊരു പാൻ, നമ്മൾ തീ ഓഫ് ചെയ്ത് മറ്റൊരു പാൻ വെച്ചു. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോഴത്തേന് അതിനകത്തിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും മാത്രം ആദ്യം ചേർത്ത് കൊടുക്കുക. തക്കാളി പിന്നീടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഈ സവാളയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതിനകത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ഇപ്പം ചേർക്കണം. ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ശകലം മാത്രം ചേർത്താൽ മതി. കാരണം നമ്മുടെ മാഗി മസാലയ്ക്കകത്ത് ഉപ്പുണ്ട്. അത് കാരണം ഇതിനകത്ത് ശകലം ചേർത്താൽ മതി. അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേന് നമ്മൾ തക്കാളി ഇടണം. തക്കാളി ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോഴത്തേന് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക. ശകലം മതി. പിന്നെ ഇച്ചിരി chicken masala, 1 teaspoon chicken masala, 1 teaspoon മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് ഇളക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേന് നമ്മളുടെ ബാക്കി ഉണ്ടായിരുന്ന മാഗി മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ടൊമാറ്റോ സോസാണ് ഉപയോഗിക്കുന്നത്. അതും ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ 1 മിനിറ്റ് പോലും വേണ്ട, 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഞാൻ 2 മുട്ടയാണ് ചേർക്കുന്നത്. 2 മുട്ട ഒന്ന് പൊട്ടിച്ച് ചേർത്ത് ഒന്ന് കൊത്തിപ്പൊടിച്ച് എടുക്കുക. മുട്ട ഒരുപാട് ഡ്രൈ ആയി പോകരുത്. അതിന് മുമ്പ് തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മാഗി ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞങ്ങൾക്ക് ഒത്തിരി ഡ്രൈ ആയിട്ടാണ് ഉള്ളതാണ് ഇഷ്ടം. അപ്പം നിങ്ങൾ അത് ശ്രദ്ധിക്കുക നിങ്ങളുടെ രീതിയിൽ. അങ്ങനെ നമ്മൾ പിന്നീട് നമ്മളിതിനകത്ത് തവിയിട്ട് ഇളക്കാതിരിക്കാൻ കൂടുതൽ ശ്രമിക്കുക. തവിയിട്ട് ഇളക്കിയാൽ കുഴഞ്ഞു പോകും. നമ്മുടെ ഫോർക്ക് ഉപയോഗിച്ച് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഫോർക്ക് ഉപയോഗിച്ച് ഇളക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ഡെക്കറേഷനൊക്കെ ചെയ്യണമെങ്കിൽ ഡെക്കറേഷൻ ചെയ്ത് കഴിക്കാം. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് വലിയവർക്ക് എല്ലാം ഇഷ്ടംപോലെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.